കരുവാരകുണ്ട് വട്ടലമ്മയിൽ വീണ്ടും അപകടം. വർഷം തോറും നടന്നു വരാറുള്ള അപകടം ഈ ദിവസം ഇന്ന് ഉച്ചയോട് മുമ്പായി ഒരു സ്കൂട്ടിയിൽ സഞ്ചരിച്ച പിതാവും മകളും 40 അടി താഴ്ചയിലേക്ക് മറിഞ്ഞ് അപകടങ്ങൾ ഉണ്ടായ വിവരം നിങ്ങളെ അറിയിക്കുന്നു. പ്രിയമുള്ളവരെ, ഇതിൻ്റെ എത്രയോ അധികാരികൾ ബന്ധപ്പെട്ട MLA, ഗവൺമെൻറ്റിൻ്റെ ഉന്നത ഉദ്യോഗസ്ഥന്മാരെയൊക്കെ അറിയിച്ച് ഇന്ന് വരെ അതിനൊരു നടപടിയും അവർ കണ്ടിട്ടില്ല. അതിൻ്റെ ഫലമായി വീണ്ടും അപകടങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന് എന്താണ് ഒരു പരിഹാരം? ഇറക്കം ഇറങ്ങി വരുന്ന അതിൽ നിന്ന് ഈ കുണ്ടിലേക്കാണ് വാഹനം മറിഞ്ഞത് എന്ന് അറിയാൻ കഴിഞ്ഞു. ആഞ്ഞിലങ്ങാടി കൊമ്പങ്കല്ല് ഭാഗത്തിൽ നിന്നും കരുവാരകുണ്ടിലേക്ക് പോകുന്ന വാഹനമാണ് എന്നാണ് നാട്ടുകാരിൽ നിന്നും അറിയാൻ കഴിഞ്ഞത്.
വേഗം തട്ടിക്കണോ? ഇങ്ങനെ പൊങ്ങിക്കണേ.
സംഭവ സ്ഥലത്ത് തന്നെ വെച്ച് മരണപ്പെട്ടു എന്ന് അറിയാൻ കഴിഞ്ഞു ഉള്ളവർ.
കറക്റ്റ് ആണില്ല.
അങ്ങനെ ഇട്ടേക്കാന്ന്.
ആ പറയൂ. ആ ഇവിടെ വണ്ടി പറഞ്ഞിട്ടാ.
ഇതിൻ്റെ നമ്പർ എടുക്ക്. ഈ നമ്പർ ഇതിൽ ഞാൻ കാണിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, അറിയുന്നവർ നിങ്ങൾക്ക് അറിയിക്കാൻ കഴിയുമെന്ന് തോന്നുന്നു.
ഈ ഇറക്കം ഇറങ്ങി വന്നപ്പോൾ താഴോട്ട് പതിച്ചിരിക്കുകയാണ്. ആ കാറ് വരുന്നുണ്ടോ? അങ്ങനെ ഇങ്ങോട്ട് വന്നാൽ, ഇവിടെ വന്നാൽ വളവ് വളയാതെ നേരെ കുണ്ടിലേക്കാണ് വണ്ടിയുടെ തൂക്കം. ഒരു കാറ് കയറ്റം കയറി പോകുന്നു. ഓയ്.
അല്ല, മടത്തൊടിക ബഷീറാണ്.
ഇവിടുന്ന് വന്ന് മാറി. വണ്ടി അവിടെ അല്ലേ?